തൊഴിൽ നിയമവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം ഖത്തർ ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി പങ്കുവെക്കുന്നുണ്ട്. അതായത് രാജ്യത്തേക്ക് ഒരാൾ ജോലിക്കായിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ അയാളുടെ വിസ നടപടികൾ തൊഴിലുടമ ഒരു മാസത്തിനകം തന്നെ പൂർത്തിയാക്കിയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ പതിനായിരം റിയാൽ വരെ ഫൈൻ ലഭിക്കും. ഫൈൻ മാത്രമല്ല, മറ്റ് നിയമ നടപടികളെല്ലാം തന്നെ നേരിടേണ്ടി വരും. അതുകൂടാതെ തന്നെ ഈ ഒരു കാര്യത്തിൽ വീഴ്ച വരുത്തുകയോ ദിവസം അധികരിപ്പിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഓരോ ദിവസത്തിനും അനുസരിച്ച് പത്ത് റിയാൽ വീതം അധികം പിഴ അടയ്ക്കേണ്ടതാണ്. ഇനി വിസ നടപടികൾ പൂർത്തിയാകാൻ വൈകുകയോ വീഴ്ച വരുത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അധികരിക്കുന്ന ഓരോ ദിവസത്തിനും പത്ത് റിയാൽ വീതം അധികം പിഴ നൽകേണ്ടി വരും. അതേസമയം നമ്പിയോ പുറത്തുവിട്ട ഹെൽത്ത് കെയർ റാങ്കിങ്ങിൽ ഖത്തർ മികച്ച മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. ആരോഗ്യമേഖലയിലെ ഗുണമേന്മ, സുരക്ഷാ സംവിധാനം, മികച്ച സംവിധാനങ്ങൾ തുടങ്ങിയവയുടെ വിലയിരുത്തലിൽ പതിനേഴാം സ്ഥാനത്താണ് രാജ്യമെത്തിയത്. അതായത് മിഡിൽ ഈസ്റ്റ്, നോർത്ത് അമേരിക്ക മേഖലകളിൽ ആദ്യ ഇരുപതിൽ സ്ഥാനം പിടിക്കുന്ന ഏക രാജ്യമാണ് നമ്മുടെ ഖത്തർ. ഒന്നാം സ്ഥാനത്ത് വരുന്നത് തായ്വാനാണ്.